C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നിപ്പ ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുണ്ടായിരുന്ന പതിനാലുകാരൻ മരിച്ചു. മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് പഞ്ചായത്തിലെ ചെമ്പ്രശ്ശേരി സ്വദേശിയാണ് മരിച്ചത്. കുട്ടിയുടെ റൂട്ട് മാപ്പ് പുറത്തുവിട്ട് ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകി. ആലിപ്പറമ്പിൽ അച്ഛനും മകനും ഷോക്കേറ്റു മരിച്ചു. പാറക്കണ്ണി കാവുണ്ടത്ത് അൻപത്തിരണ്ട് വയസ്സുള്ള മുഹമ്മദ് അഷറഫ്, മകൻ പതിനേഴുകാരൻ അമീൻ എന്നിവരാണ് മരിച്ചത്. സ്വന്തം കൃഷിസ്ഥലത്തെ പന്നിശല്യം തടയാൻ വെച്ചിരുന്ന വൈദ്യുതി വേലിയിൽ നിന്നാണ് ഷോക്കേറ്റത്. ഒടമലയിൽ ചക്ക പറിക്കുമ്പോൾ വൈദ്യുതി ലൈനിൽ തട്ടി യുവാവും മരിച്ചു. ജാമ്യത്തിലിറങ്ങി മുങ്ങിയ നിരവധി കേസുകളിലെ പ്രതി പോലീസിന്റെ പിടിയിൽ. വിവാഹ വാഗ്ദാനം നൽകി സ്ത്രീകളെ കബളിപ്പിച്ച് സ്വർണ്ണാഭരണങ്ങൾ കവർച്ച നടത്തിയ കേസിലെ പ്രതിയാണ് പിടിയിലായത്. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങുകയായിരുന്നു. കടമ്പഴിപ്പുറം പഞ്ചായത്തിലെ കെ നാരായണൻ സ്മാരക ഹാൾ നാടിന് സമർപ്പിച്ചു. മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. അൻപത് ലക്ഷം രൂപയോളം വിനിയോഗിച്ചാണ് ഹാൾ നിർമ്മിച്ചത്. നിപ്പ ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുണ്ടായിരുന്ന പതിനാലുകാരൻ മരിച്ചു. മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് പഞ്ചായത്തിലെ ചെമ്പ്രശ്ശേരി സ്വദേശിയാണ് മരിച്ചത്. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കുട്ടിയെ കഴിഞ്ഞ ദിവസമാണ് മെഡിക്കൽ കോളേജിൽ പ്രത്യേകം സജ്ജീകരിച്ച ഐ സിയുയിലേക്ക് മാറ്റിയത്.
ഞായറാഴ്ച രാവിലെ പത്ത് അൻപതിന് ഹൃദയാഘാതമുണ്ടാവുകയും രക്തസമ്മർദ്ദം താഴുകയുമായിരുന്നു. ഒപ്പം ആന്തരിക രക്തസ്രാവവും ഉണ്ടായി. തുടർന്നാണ് മരണം സംഭവിച്ചത്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് വൈറോളജി ലാബിൽ നടത്തിയ പരിശോധനയിലും പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പരിശോധനയിലുമാണ് കുട്ടിക്ക് നിപ്പ സ്ഥിരീകരിച്ചത്. പതിനൊന്ന് ദിവസങ്ങൾക്ക് മുൻപാണ് കുട്ടിക്ക് പനി ബാധിച്ചത്. ആദ്യം പാണ്ടിക്കാട്ടെ ശിശുരോഗ വിദഗ്ധന്റെ അടുത്ത് ചികിത്സ തേടി. പനി കുറയാത്തതിനെ തുടർന്ന് സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തി. അവിടെ നിന്നും രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് പെരിന്തൽമണ്ണയിലെ മൗലാന ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ നിന്നും പത്തൊൻപതിന് രാത്രിയോടെയാണ് കോഴിക്കോട്ടെ മിംസ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി. കുട്ടിയുടെ മാതാപിതാക്കളും അമ്മാവനും സുഹൃത്തും നിരീക്ഷണത്തിലാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇതുവരെയുള്ള കാലയളവിൽ അഞ്ചു തവണയാണ് കേരളത്തിൽ നിപ്പ വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. ആദ്യ തവണ നിപ്പ രോഗബാധയെ തുടർന്ന് പതിനേഴ് പേർക്ക് ജീവഹാനി സംഭവിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പന്ത്രണ്ടുകാരനും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഓഗസ്റ്റിലും സെപ്റ്റംബറിലുമായി രണ്ടുപേർ മരിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ കേരളത്തിൽ നിപ്പ ബാധിച്ച് മരിച്ചവരുടെ എണ്ണം ഇരുപത്തിയൊന്നായി. മരിച്ച പതിനാലുകാരന്റെ റൂട്ട് മാപ്പ് ആരോഗ്യവകുപ്പ് പുറത്തുവിട്ടു. റൂട്ട് മാപ്പിൽ പറയുന്ന സ്ഥലങ്ങളിൽ അതത് സമയങ്ങളിൽ സന്ദർശിച്ചിട്ടുള്ളവരും സന്ദർശിച്ചവരുമായി സമ്പർക്കം പുലർത്തിയവരും എത്രയും വേഗം കൺട്രോൾ റൂമിൽ വിളിച്ച് പേര് വിവരങ്ങളും ഫോൺ നമ്പറും അറിയിക്കേണ്ടതാണെന്ന് അധികൃതർ അറിയിച്ചു. C C N Malappuram.
ആലിപ്പറമ്പിൽ അച്ഛനും മകനും ഷോക്കേറ്റ് മരിച്ചു. പാറക്കണ്ണി കാവുണ്ടത്ത് അൻപത്തിരണ്ട് വയസ്സായ മുഹമ്മദ് അഷറഫ്, മകൻ പതിനേഴുകാരനായ അമീൻ എന്നിവരാണ് മരിച്ചത്. സ്വന്തം കൃഷിസ്ഥലത്തെ പന്നിശല്യം തടയാൻ വെച്ചിരുന്ന വൈദ്യുതി വേലിയിൽ നിന്നാണ് ഷോക്കേറ്റത്.
ആലിപ്പറമ്പ് പാറക്കണ്ണിയിൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷമായിരുന്നു സംഭവം. അഷറഫിന്റെ രണ്ടാമത്തെ മകളായ മുഹ്സിനയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് കല്യാണ ബ്രോക്കർ വീട്ടിൽ വന്ന കാര്യം അറിയിക്കാൻ പിതാവിനെ അന്വേഷിച്ച് പാടത്തേക്ക് പോയതായിരുന്നു മകൻ അമീനും മകൾ മുഹസിനയും. വീടിന്റെ പിറകുവശത്ത് അഞ്ഞൂറ് മീറ്റർ മാത്രം അകലെയാണ് കൃഷിയിടം. ചേനക്കൃഷിയാണ് ഇവിടെ ചെയ്തു വരുന്നത്. പാടത്തെത്തിയപ്പോൾ കമ്പിവേലിയിൽ നിന്നും ഷോക്കേറ്റ് കിടക്കുന്ന പിതാവിനെയാണ് ഇവർ കണ്ടത്. പെട്ടെന്നുള്ള വെപ്രാളത്തിൽ രക്ഷിക്കാൻ ശ്രമിച്ച മകൻ അമീനും ഷോക്കേറ്റു. ഇതേസമയം ഒപ്പമുണ്ടായിരുന്ന മുഹസിന നിലവിളിച്ച് ആളുകളെ കൂട്ടുകയായിരുന്നു. പരിക്കേറ്റ ഇരുവരെയും പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. പോലീസെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. ചൊവ്വാഴ്ച ജില്ലാ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കളപ്പാട്ടുകുഴി മഹല്ല് ഖബർസ്ഥാനിൽ മറവു ചെയ്യും. മുഹമ്മദ് അഷ്റഫ് പാറക്കണ്ണി പാടശേഖര സമിതി പ്രസിഡന്റ് കൂടിയാണ്. മരിച്ച മകൻ മുഹമ്മദ് ആമീൻ മമ്പാട് എം ഇ എസ് കോളേജിലെ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ്. സുലേഖയാണ് അഷ്റഫിന്റെ ഭാര്യ. മരിച്ച മുഹമ്മദ് അമീനെ കൂടാതെ മുഹമ്മദ് അസ്ലം, അസ്മി, മുഹസിന, മുഹമ്മദ് ഫയാൻ എന്നിവരും മക്കളാണ്. C C N Perinthalmanna.
Anamangad ഒടമലയിൽ യുവാവ് ഷോക്കേറ്റ് മരിച്ചു. അയൽവീട്ടിലെ പ്ലാവിൽ ചക്ക പറിക്കുമ്പോൾ ഇലക്ട്രിക് ലൈൻ കമ്പിയിൽ തട്ടിയാണ് അപകടമുണ്ടായത്.
ഒടമല പടിഞ്ഞാറേ കുളമ്പ് വട്ടപ്പറമ്പിൽ ഉണ്ണീൻകുട്ടിയുടെ മകൻ കുഞ്ഞി മുഹമ്മദ് എന്ന മാനുവാണ് മരിച്ചത്. അയൽവീട്ടിലെ പ്ലാവിൽ ചക്ക പറിക്കുമ്പോൾ ഇലക്ട്രിക് ലൈൻ കമ്പിയിൽ തട്ടിയാണ് അപകടമുണ്ടായത്. ഞായറാഴ്ച രാവിലെ ഒൻപതര മണിയോടെയാണ് സംഭവം. ഉടനെ പെരിന്തൽമണ്ണ ഇ എം എസ് സഹകരണ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. ഏറെക്കാലം പ്രവാസ ജീവിതം നയിച്ച് തിരിച്ചെത്തിയ കുഞ്ഞി മുഹമ്മദ് നാട്ടിൽ വിവിധ ജോലികൾ ചെയ്തു വരികയായിരുന്നു. അസ്മയാണ് ഭാര്യ. നാദിയ, മുസ്തഫ, സൻഹ, ഒന്നര മാസമായ പെൺകുട്ടി എന്നിവർ മക്കളാണ്. C C N Perinthalmanna.
Kadampazhipuram പഞ്ചായത്തിലെ കെ നാരായണൻ സ്മാരക ഹാൾ നാടിന് സമർപ്പിച്ചു. മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. അൻപത് ലക്ഷം രൂപയോളം വിനിയോഗിച്ചാണ് ഹാൾ നിർമ്മിച്ചത്.
അപ്പോ പക്ഷെ മന്ത്രി എന്നുള്ള നിലയ്ക്ക് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. അതെന്താന്ന് വെച്ചാൽ നമ്മൾ ഈ ഹോള് ഗംഭീരമായിട്ടുള്ള ഹോളാണ്, മനോഹരമായിട്ടുള്ള ഹോളാണ്. നിങ്ങളെല്ലാവരും ഇത്ര അച്ചടക്കത്തോടു കൂടി ഇരിക്കുന്നതിന് എന്താന്ന് വെച്ചാൽ ഇവിടെ കുറച്ചു നേരം ഇരിക്കാൻ തോന്നുന്ന ഒരു ഹോളാണ് അല്ലേ? കുറച്ചു നേരം ഒന്ന് ഇരിക്കാം എന്ന് തോന്നുന്ന ഒരു നല്ല ഹോളാണ്. ഇത് ഇത്ര ഗംഭീരമായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നല്ല വൃത്തിയായിരിക്കുന്നതുകൊണ്ടാണ് അല്ലേ? വൃത്തിയായിട്ടിരിക്കുന്നതുകൊണ്ടാണ്. ഹാളിന് നല്ല വൃത്തിയുണ്ട്. പക്ഷെ ആ വൃത്തി എല്ലാ കാര്യത്തിനും ഉണ്ടോ? പുറത്തേക്ക് ഇറങ്ങിയാലുണ്ടോ? എനിക്കൊരു അനുഭവം ഉണ്ടായി. ഞാനത് പുറത്ത് പറയുന്നില്ല, പ്രസിഡന്റിനെ അറിയാം. അത് പ്രസിഡന്റിനെ അറിയാം. ഞാൻ പ്രസിഡന്റും തമ്മിലൊരു സ്വകാര്യമാണ്.
അപ്പൊ ശുചിത്വത്തിന്റെ പ്രാധാന്യമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ വീട് നമ്മൾ വൃത്തിയാക്കി വെക്കും. അതിന് മലയാളികൾ ഒട്ടും മോശമല്ല. അവനവന് നല്ല വൃത്തിയായിട്ട് നടക്കും.
K Premkumar M L A അധ്യക്ഷനായി. ചടങ്ങിൽ plus two, S S L C ഉന്നത വിജയികളെയും U S S, L S S, N N M S വിജയികളെയും Pulappatta G H S S, Kadampazhipuram H S എന്നീ വിദ്യാലയങ്ങളെയും അനുമോദിച്ചു. ചടങ്ങിൽ ഐശ്വര്യ, അമൃത എന്നീ വിദ്യാർത്ഥികൾ വരച്ച രേഖാചിത്രങ്ങൾ മന്ത്രി എം ബി രാജേഷ് ഏറ്റുവാങ്ങി. പഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം പി മൊയ്തീൻകുട്ടി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി chairman P Subramanian, panchayat vice president K Sreelatha, C Balakrishnan, N Shambhujam, C Narayanankutty, O Sreekumari, S Ajith Kumar, Silvy John, C Krishnankutty, K Ramachandran, P Balakrishnan, P Santhosh Kumar, A E Ajith Kumar, secretary M Harikrishnan എന്നിവർ സംസാരിച്ചു. അൻപത് ലക്ഷം രൂപയോളം വിനിയോഗിച്ചാണ് ഹാൾ നിർമ്മിച്ചത്. C C N Kadampazhipuram.
Kerala state കർഷക തൊഴിലാളി യൂണിയൻ ഇരുപത്തിമൂന്നാമത് പാലക്കാട് ജില്ലാ സമ്മേളനം ശ്രീകൃഷ്ണപുരത്ത് ആരംഭിച്ചു. ശ്രീകൃഷ്ണപുരം സംഗീതശില്പം ഓഡിറ്റോറിയത്തിൽ ജില്ലാ പ്രസിഡന്റ് ടി എൻ കണ്ടമുത്തൻ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനം ആരംഭിച്ചത്.
സിന്ദാബാദ് K S K T U സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തപതാക സിന്ദാബാദ്. രക്തപതാക തലയിൽ വളരും വർഗവികാരം സിന്ദാബാദ്. പൂക്കോട്ടുകാവിൽ കടമ്പൂരിൽ, പൂക്കോട്ടുകാവിൽ കടമ്പൂരിൽ വിപ്ലവത്തിൻ ബലിപീഠത്തിൽ, വിപ്ലവത്തിൻ ബലിപീഠത്തിൽ പിറന്നു വീണു മരിച്ചവരെ.
പ്രതിനിധികൾ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. A P Kelu, M S N Sudhakaran എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഗായക സംഘം സ്വാഗതഗാനം ആലപിച്ചു.
പ്രതിനിധി സമ്മേളനം അഖിലേന്ത്യാ പ്രസിഡന്റ് എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
ആ ഉത്തരവാദിത്വം നിർവഹിക്കുമ്പോൾ പ്രാഥമികമായി നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങളെ കുറിച്ച് വ്യക്തതയുള്ള ധാരണ നമുക്കെല്ലാം ഉണ്ടാവും. അപൂർണമായ അടിത്ത ധാരണയുടെ അടിത്തറയിൽ നിന്നുകൊണ്ട് കാര്യങ്ങളെ വിശകലനം ചെയ്യുന്ന ഒരാൾ സാമൂഹ്യ മാറ്റത്തിന്റെ വേണ്ടിയുള്ള പ്രവർത്തനത്തിന്റെ വേഗത വർദ്ധിപ്പിക്കുന്ന ആളല്ല. അയാളവിടെ പിറകോട്ട് തന്നെ വരുന്ന ആളാണ്. അവിടെ വ്യക്തതയുള്ള ധാരണകൾ എപ്പോഴും നമുക്ക് ഉണ്ടാവും. ഇപ്പൊ നമ്മള് ഇന്ത്യയിൽ പൊതുപ്രവർത്തനം നടത്തുമ്പോൾ വലിയ മാറ്റങ്ങൾക്കാണ് ഈ സമകാല ഇന്ത്യ വിധേയമായത്. ഒന്നാമതായി ഇന്ത്യയുടെ രാഷ്ട്രീയ ഘടന വലിയ തോതിൽ വലതുപക്ഷവൽക്കരിച്ചു എന്നത് ഒരു വസ്തുതയായിട്ട് തന്നെ അവിടെ.
ജില്ലാ പ്രസിഡന്റ് ടി എൻ കണ്ടമുത്തൻ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം എസ് രാധാകൃഷ്ണൻ രക്തസാക്ഷി പ്രമേയവും ജില്ലാ joint secretary V K Jayaprakash അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സംഘാടക സമിതി ചെയർമാൻ പി അരവിന്ദാക്ഷൻ സ്വാഗതം പറഞ്ഞു. M T Jayaprakash, V Chenthamarakshan, P V Ramakrishnan എന്നിവർ കൺവീനറായി വിവിധ സബ് കമ്മിറ്റികളെ തിരഞ്ഞെടുത്തു. T N Kandamuthan, R Chinnakuttan, P Mammikutty M L A, T C Kunjumol, M Unneen, V K Jayaprakash, M T Jayaprakash, V K Chandran, C Vijayan, V Chenthamarakshan എന്നിവർ അംഗങ്ങളായുള്ള സ്റ്റിയറിംഗ് കമ്മിറ്റി സമ്മേളനം നിയന്ത്രിച്ചു. ജില്ലാ സെക്രട്ടറി ആർ ചിന്നക്കുട്ടൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സമ്മേളനത്തിൽ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് കെ കോമളകുമാരി, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ E Jayan, K K Dineshan, C P I M സംസ്ഥാന കമ്മിറ്റി അംഗം K S Saleekha, K Premkumar M L A, V Chenthamarakshan, V K Chandran എന്നിവർ സംസാരിച്ചു. പതിനഞ്ച് ഏരിയകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട മുന്നൂറ്റി അൻപത്തിയൊന്ന് പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. C C N Kadampazhipuram.
Ottapalam മണ്ഡലത്തിൽ കാലവർഷക്കെടുതിയുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കേണ്ട മുൻകരുതലുകളെ സംബന്ധിച്ചും തുടർ നടപടികളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നതിനായി പ്രത്യേക യോഗം ചേർന്നു. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് ഹാളിൽ കെ പ്രേംകുമാർ എം എൽ എയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം.
പഞ്ചായത്ത് പ്രസിഡന്റുമാരായ C Rajika, K Suresh, P Sasthakumar, K M Haneefa, ബന്ധപ്പെട്ട ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. പഞ്ചായത്ത് പരിധികളിൽ ജീവന അപകടകരമായ മരങ്ങൾ പ്രാധാന്യത്തോടെ മുറിച്ചുമാറ്റാൻ പഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് ചുമതല നൽകി. കാലവർഷക്കെടുതികളിൽ തകർന്ന റോഡുകൾ കോറി വേസ്റ്റിട്ട് ഗതാഗതയോഗ്യമാക്കാൻ യോഗത്തിൽ തീരുമാനിച്ചു. ജില്ലാ അവലോകന യോഗത്തിന്റെ തുടർച്ചയായാണ് മണ്ഡലം അവലോകന യോഗം നടന്നത്.
സ്വകാര്യ വ്യക്തികൾ ഗ്രാമപഞ്ചായത്തുകളിൽ നൽകിയിട്ടുള്ള അപകടകരമായ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് വേണ്ടി നൽകിയിട്ടുള്ള അപേക്ഷകളിൽ അടിയന്തരമായി തീരുമാനമെടുക്കാനും മുറിച്ചു മാറ്റേണ്ടവ അത് മുറിച്ചു മാറ്റുന്നതിന് വേണ്ടി പഞ്ചായത്ത് സെക്രട്ടറിമാർ ആവശ്യമായ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തേതായി തകർന്ന റോഡുകൾ, അതിൽ തൽക്കാലം ഈ സമയത്ത് നമുക്ക് ടാറിംഗ് പ്രവൃത്തി കഴിയില്ല. വളരെ വളരെ അനിവാര്യമായ സാഹചര്യത്തിൽ കോറി വേസ്റ്റ് ഇട്ട് റിപ്പയർ ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള തീരുമാനമെടുക്കാനും യോഗത്തിൽ തീരുമാനിച്ചു. മറ്റൊന്ന്, നമ്മുടെ പ്രാദേശികമായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പി ഡബ്ല്യു ഡി റോഡുകൾ ഉൾപ്പെടെ അതിന്റെ വെള്ളം കെട്ടി നിൽക്കുന്ന അത്തരം പ്രദേശങ്ങൾ ഏതെങ്കിലും നിലയിൽ അപകടം വരാവുന്ന അന്തരീക്ഷം ഉണ്ടെങ്കിൽ അത് അടിയന്തരമായി തന്നെ പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള നിർദ്ദേശം ഇതിന്റെ ഭാഗമായി വന്നിട്ടുണ്ട്. ഈ നിലയിലാണ് പൊതുവിൽ യോഗത്തെ കണ്ടിട്ടുള്ളത്.
C C N Kadampazhipuram.
Karimpuzha പഞ്ചായത്തിലെ കോട്ടപ്പുറം ആറ്റാശ്ശേരി റോഡിൽ ചേലക്കുറിശി ഭാഗത്ത് റോഡിന്റെ വശം ഇടിഞ്ഞത് അപകട ഭീഷണി ഉയർത്തുന്നു. അപകട സാധ്യത മുന്നിൽ കണ്ട് അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
രണ്ടു വർഷം മുൻപാണ് റോഡിന്റെ വശം ഇടിഞ്ഞു വീണത്. മഴക്കാലം കൂടി ആയതോടെ തീർത്തും അപകടകരമായ സാഹചര്യമാണ് നിലവിലുള്ളത്. മൂന്നോളം പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഒരു റോഡ് കൂടിയായതിനാൽ നിരവധി വാഹനങ്ങളുടെ സഞ്ചാരമാർഗം കൂടിയാണിത്. നിരവധി തവണ ഗ്രാമസഭകളിലും അല്ലാതെയും പരാതിപ്പെട്ടിട്ടും ഇതുവരെയും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഈ റോഡ് വളരെ അപകടം പിടിച്ച ടേണിങ്ങുള്ളൊരു സ്ഥലം കൂടിയാണ്. ഇവിടെ വളരെ രണ്ട് മൂന്ന് വർഷം മുമ്പ് ഈ റോഡിൻ്റെ സൈഡ് ഇടിഞ്ഞു പോയിട്ടുണ്ട്. അത് ഈ കണ്ട കാലമായിട്ടും ഗ്രാമസഭ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ, പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇവിടെ ബന്ധപ്പെട്ട നിവാസികൾ ഉൾപ്പെടെ എല്ലാ ആളുകളും ബന്ധപ്പെട്ട ആളുകളോടൊക്കെ പരാതി രൂപത്തിലും മറ്റുമായിട്ട് അവതരിപ്പിച്ചാണ്. പക്ഷെ എന്നാൽ കാലം ഇത്രയായിട്ട് ഈ റോഡിൻ്റെ യാതൊരു പണിയും നടന്നിട്ടില്ല. മാത്രമല്ല, ഈ റോട്ടിൽ കൂടെ പത്തോളം സ്കൂളുകൾക്ക് സ്കൂൾ വണ്ടി പോകുന്നുണ്ട് ഈ റോട്ടിൽ കൂടെ. മാത്രമല്ല, മൂന്ന് നാല് നാല് അഞ്ചോളം വരുന്ന ബസ് റൂട്ടുകൾ കോട്ടപ്പുറം ആശുപത്രി പഞ്ചായത്ത്, കൂടാതെ തച്ചനാട്ടുകര പഞ്ചായത്ത്, മുറിയങ്കണ്ണി, ചെർപ്പുളശ്ശേരി, കരിങ്കല്ലത്താണി ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലേക്ക് രണ്ട് മൂന്ന് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഈ റോഡ് വളരെയേറെ പ്രാധാന്യമുള്ള റോഡാണ്. പ്രത്യേകിച്ച് ഇപ്പം ഈ മഴക്കാലം വന്നപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ അറിയാം, ഇപ്പം ഒരു വണ്ടി സൈഡ് എടുത്താൽ, ഒരു മറ്റൊരു വണ്ടിക്ക് സൈഡ് കൊടുത്താൽ വളരെയേറെ അപകടത്തിൽ അങ്ങോട്ട് തെറിച്ചു വീഴാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ഈ റോഡിൻ്റെ അവസ്ഥ.
ഒരു മഴക്കാലം കൂടി കഴിഞ്ഞാൽ റോഡ് പൂർണ്ണമായി തകരാനുള്ള സാധ്യത കൂടുതലാണ്. രാത്രികാലങ്ങളിൽ വരുന്ന സ്ഥലപരിചയമില്ലാത്ത വാഹനയാത്രക്കാർ അപകടത്തിൽപ്പെടാനുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. പത്തോളം സ്കൂൾ വാഹനങ്ങൾ ഈ വഴിയെ ആശ്രയിക്കുന്നുണ്ട്. തച്ചനാട്ടുകര, പെരിന്തൽമണ്ണ, മുറിയങ്കണ്ണി, ചെർപ്പുളശ്ശേരി ബസ് സർവീസുകളും ഈ വഴിയുണ്ട്. അപകട സാധ്യത മുന്നിൽ കണ്ട് അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇനി ഒരു ഒരു മഴക്കാലം കൂടി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇനി ഒന്നും സംഭവിച്ചില്ല, ഈ റോഡിൻ്റെ പണി പറ്റ കഴിയുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ റോഡ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പം നമുക്ക് അധികാരികളോട് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് നാളെയെങ്കിൽ നാളെ ഈ റോഡിൻ്റെ സൈഡ് ഭിത്തി കെട്ടി ഈ ഭാഗത്തെ ജനങ്ങളെ സംരക്ഷിക്കണം എന്നുള്ള ഒരു വലിയ അഭ്യർത്ഥനയാണ് ബന്ധപ്പെട്ട ആളുകളോട് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഏതൊരാളും ഇവിടെ വന്ന് നോക്കിയാൽ കാണാൻ സാധിക്കും, രാത്രിയിലോ മറ്റോ ഒരു പരിചയമില്ലാത്ത വണ്ടി ഈ വഴി കൂടെ വരികയാണെങ്കിൽ വളരെയേറെ വളവും തിരിവുമുള്ള ഈ ഭാഗത്ത് വരികയാണെങ്കിൽ വളരെയേറെ അപകടമുള്ള, ഒരാൾക്കും ശ്രദ്ധിക്കാൻ പെടാ പെടാത്ത ഈ സ്ഥലത്ത് വളരെയേറെ ഗൗരവത്തോടു കൂടി ഈ വിഷയം കാണണം ബന്ധപ്പെട്ട അധികാരികൾ എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. എന്തുകൊണ്ടും നമുക്കറിയാം, കരിമ്പുഴ പഞ്ചായത്തിൽ തന്നെ ഇത്ര അപകടം പിടിച്ച റോഡിൻ്റെ സ്ഥലം ഉണ്ടാവില്ല എന്ന് ഞങ്ങൾ വിലയിരുത്തുന്നുണ്ട്. തീർച്ചയായും ഇത് അധികാരികൾ ശ്രദ്ധിക്കണം എന്നാണ് അറിയിക്കാനുള്ളത്.
C C N Kadampazhipuram.
Local government members league Malappuram ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റ് ധർണ നടത്തി. P K Kunhalikutty M L A ഉദ്ഘാടനം ചെയ്തു.
അധികാരം നേരത്തെ മുസ്ലിം ലീഗ് ഒക്കെ മുൻകൈയെടുത്ത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി അതിനുള്ള ബന്ധം വലിയ ഒരു അഭേദ്യമായ പൊക്കിൾക്കൊടി ബന്ധമാണ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം വകുപ്പ് കൈകാര്യം ചെയ്തതും പിൽക്കാലത്ത് അധികാരം വികേന്ദ്രീകരിക്കാൻ വേണ്ടി നിയമസഭയിൽ ബില്ല് പൈലറ്റ് ചെയ്തും കൊണ്ടുവന്നതൊക്കെ കേന്ദ്ര ഗവൺമെന്റ് നിയമം കേന്ദ്ര നിയമം മാറിയപ്പോഴും അതിനുശേഷം ഇവിടെ നിയമനിർമ്മാണങ്ങൾ നടത്തിയപ്പോഴുമൊക്കെ അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗായി.
C C N Malappuram.
I N T U C Aliparamba മണ്ഡലം കമ്മിറ്റി പി കെ രാജഗോപാൽ അനുസ്മരണം നടത്തി. ജില്ലാ Congress committee member T P Mohandas ഉദ്ഘാടനം ചെയ്തു.
I N T U C മണ്ഡലം പ്രസിഡന്റ് മേലേത്തിൽ അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. I N T U C ജില്ലാ സെക്രട്ടറി സി കെ അബ്ദുൾ റഫീഖ് അനുസ്മരണ പ്രഭാഷണം നടത്തി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സി കെ അൻവർ, കർഷക കോൺഗ്രസ് ജില്ലാ secretary Sasi Valamkulam, block Congress general secretary Hussain Paral, youth Congress ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് എൻ വിശ്വനാഥൻ എന്നിവർ പ്രസംഗിച്ചു. C C N Perinthalmanna.
ജാമ്യത്തിലിറങ്ങി മുങ്ങിയ നിരവധി കേസുകളിലെ പ്രതി പോലീസിന്റെ പിടിയിൽ. വിവാഹ വാഗ്ദാനം നൽകി സ്ത്രീകളെ കബളിപ്പിച്ച് സ്വർണ്ണാഭരണങ്ങൾ കവർച്ച നടത്തിയ കേസിലെ പ്രതിയാണ് പിടിയിലായത്. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങുകയായിരുന്നു.
മേലാറ്റൂർ എടപ്പറ്റ സ്വദേശി തോട്ടുകുഴി കുന്നുമ്മൽ മുഹമ്മദ് റിയാസിനെയാണ് മേലാറ്റൂർ ടൗണിൽ വെച്ച് പോലീസ് പിടികൂടിയത്. പെരിന്തൽമണ്ണ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മേലാറ്റൂർ പോലീസിന്റെ സഹായത്തോടെ മുഹമ്മദ് റിയാസിനെ പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. ജില്ലയിൽ പെരിന്തൽമണ്ണ, എടക്കര, കരുവാരക്കുണ്ട് തുടങ്ങി നിരവധി സ്റ്റേഷനുകളിൽ ഇത്തരത്തിൽ സ്ത്രീകളെ പരിചയപ്പെട്ട ശേഷം വിവാഹ വാഗ്ദാനം നൽകുകയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങി കബളിപ്പിക്കുകയും ചെയ്ത കേസുകളിലെ പ്രതിയാണ് മുഹമ്മദ് റിയാസ്. പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി പതിനാറിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ കോടതി രണ്ടു വർഷം ശിക്ഷ വിധിച്ചിരുന്നു. ജാമ്യത്തിലിറങ്ങി മുങ്ങിയ മുഹമ്മദ് റിയാസ് പല സ്ഥലങ്ങളിലായി ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. C C N Perinthalmanna.
Anamangad Mahadevamangalam Vishnu ക്ഷേത്രത്തിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഗജപൂജയും ആനയൂട്ടും ഭക്തിസാന്ദ്രമായി. ചെർപ്പുളശ്ശേരി ശ്രീജിത്തും സംഘവും പഞ്ചാരിമേളം അവതരിപ്പിച്ചു.
ക്ഷേത്രം തന്ത്രി എടത്തര മൂത്തേടത്ത് നാരായണൻ നമ്പൂതിരി, മേൽശാന്തി തത്തമംഗലത്തുമന അർജുനൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. പുലർച്ചെ അഞ്ച് മുപ്പതിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. കൂറ്റനാട് വിഷ്ണു പ്രത്യക്ഷ ഗണപതിയായി. ചെർപ്പുളശ്ശേരി മണികണ്ഠൻ, തിരുവനന്തപുരം ഉമാദേവി എന്നീ ആനകളും ഉണ്ടായിരുന്നു. ചെർപ്പുളശ്ശേരി ശ്രീജിത്തും സംഘവും പഞ്ചാരിമേളം അവതരിപ്പിച്ചു. C C N Perinthalmanna.
Kadampazhipuram Punnamparambu Nalissery Bhagavathi ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഗജപൂജയും ആനയൂട്ടും നടന്നു. ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജയും ഉണ്ടായിരുന്നു.
ക്ഷേത്രം തന്ത്രി പടിഞ്ഞാറെ നെടുമ്പുള്ളി മനക്കൽ വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ തന്ത്രി ഈക്കാട്ടുമനക്കൽ നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഗജപൂജയും ആനയൂട്ടും നടന്നത്. കൂടാതെ ക്ഷേത്രത്തിൽ നെടുമംഗല്യ പൂജയും കാര്യസിദ്ധി പുഷ്പാഞ്ജലിയും നടന്നു. പ്രസാദഊട്ടും ഉണ്ടായിരുന്നു. നന്ദിലത്ത് ഗോപികണ്ണൻ പ്രത്യക്ഷ ഗണപതിയായി. C C N Kadampazhipuram.
അവധിക്കാല അധ്യാപക പരിശീലനത്തിന് ശേഷം രണ്ടാമതായി നടക്കുന്ന വിവിധ പഞ്ചായത്തുകളിലെ യു പി അധ്യാപക സംഗമം മണ്ണാർക്കാട് കെ ടി എം എസിൽ നടന്നു. പാലക്കാട് ഡയറ്റ് സീനിയർ ലെക്ചറർ രാധ ഉദ്ഘാടനം ചെയ്തു.
ബി പി സി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. മലയാളം, അറബി, സംസ്കൃതം, ഹിന്ദി എന്നിവയാണ് കെ ടി എം എസിൽ നടന്നത്. കെ കെ മണികണ്ഠൻ, വിനോദ് ചെത്തല്ലൂർ എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി. കഴിഞ്ഞ മാസങ്ങളിലെ റിവ്യൂ, ഓഗസ്റ്റ് മാസത്തേക്കുള്ള ആസൂത്രണം, മത്സര പരീക്ഷകളിൽ കുട്ടികളെ സജ്ജരാക്കാൻ ലക്ഷ്യം വെച്ചുള്ള ചോദ്യനിർമ്മാണം എന്നിവയാണ് സംഗമത്തിന്റെ ഭാഗമായി നടന്നത്. കവിതാലാപനം, നാടൻപാട്ട് അവതരണം എന്നിവയും ഉണ്ടായി. അലനല്ലൂർ, കോട്ടോപ്പാടം പഞ്ചായത്തുകളിലെ എൽ പി അധ്യാപക സംഗമം അലനല്ലൂർ ജി വി എച്ച് എസ് എസിൽ നടന്നു. മണ്ണാർക്കാട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സലീന ഉദ്ഘാടനം ചെയ്തു. C C N Chethallur.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നിപ്പ ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുണ്ടായിരുന്ന പതിനാലുകാരൻ മരിച്ചു. മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് പഞ്ചായത്തിലെ ചെമ്പ്രശ്ശേരി സ്വദേശിയാണ് മരിച്ചത്. കുട്ടിയുടെ റൂട്ട് മാപ്പ് പുറത്തുവിട്ട് ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകി. ആലിപ്പറമ്പിൽ അച്ഛനും മകനും ഷോക്കേറ്റു മരിച്ചു. പാറക്കണ്ണി കാവുണ്ടത്ത് അൻപത്തിരണ്ട് വയസ്സുള്ള മുഹമ്മദ് അഷറഫ്, മകൻ പതിനേഴുകാരൻ അമീൻ എന്നിവരാണ് മരിച്ചത്. സ്വന്തം കൃഷിസ്ഥലത്തെ പന്നിശല്യം തടയാൻ വെച്ചിരുന്ന വൈദ്യുതി വേലിയിൽ നിന്നാണ് ഷോക്കേറ്റത്. ഒടമലയിൽ ചക്ക പറിക്കുമ്പോൾ വൈദ്യുതി ലൈനിൽ തട്ടി യുവാവും മരിച്ചു. ജാമ്യത്തിലിറങ്ങി മുങ്ങിയ നിരവധി കേസുകളിലെ പ്രതി പോലീസിന്റെ പിടിയിൽ. വിവാഹ വാഗ്ദാനം നൽകി സ്ത്രീകളെ കബളിപ്പിച്ച് സ്വർണ്ണാഭരണങ്ങൾ കവർച്ച നടത്തിയ കേസിലെ പ്രതിയാണ് പിടിയിലായത്. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങുകയായിരുന്നു. കടമ്പഴിപ്പുറം പഞ്ചായത്തിലെ കെ നാരായണൻ സ്മാരക ഹാൾ നാടിന് സമർപ്പിച്ചു. മന്ത്രി എം പി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. അൻപത് ലക്ഷം രൂപയോളം വിനിയോഗിച്ചാണ് ഹാൾ നിർമ്മിച്ചത്.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.